ഹായ് കൂട്ടുകാരെ, എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഞാനിന്ന് വന്നിരിക്കുന്ന പുതിയ വിഷയം എന്തെന്നാൽ, നിറങ്ങൾ എന്ന് പറയുമ്പോൾ പല നിറങ്ങളും നമുക്ക് കാണാനും അല്ലെങ്കിൽ പല നിറത്തിലുള്ള വസ്തുക്കൾ അല്ലെങ്കിൽ ഡ്രസ്സ് ഒക്കെ നമുക്ക് ധരിക്കാനും ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. മഴവില്ല് കാണുമ്പോൾ നമുക്ക് മനസ്സിന് എന്തെന്നില്ലാത്തൊരു സന്തോഷമാണ്. അപ്പോൾ പല നിറത്തിലുള്ള വസ്ത്രങ്ങൾ നമ്മൾ ധരിക്കുമ്പോൾ അതിലൂടെ നമുക്ക് അബണ്ടൻറ്റ് അല്ലെങ്കിൽ പ്രോസ്പെരിറ്റി, സക്സസ് അല്ലെങ്കിൽ പണം ഒക്കെ എങ്ങനെയാണ് അട്രാക്റ്റ് ചെയ്തെടുക്കുക, അതിന് ഏത് തരത്തിലുള്ള ഡ്രസ്സാണ് അല്ലെങ്കിൽ നിറങ്ങളാണ് നിങ്ങൾ ചൂസ് ചെയ്യേണ്ടത് എന്നുള്ളത് എനിക്കറിയാവുന്ന കാര്യം നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുകയാണ്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ടൊന്ന് കാണാൻ ശ്രമിക്കുക. ആദ്യമായിട്ടാണ് വീഡിയോ അല്ലെങ്കിൽ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ എൻ്റെ സബ്സ്ക്രൈബേഴ്സ്, വ്യൂവേഴ്സായിട്ടുള്ള ഓരോ വ്യക്തികളോടും ഈശ്വരൻ്റെ നാമത്തിൽ എൻ്റെ ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി പറയുകയാണ്. നിങ്ങളുടെ ആ ഒരു സപ്പോർട്ടിനും പ്രോത്സാഹനത്തിനും നല്ല സജഷനും നല്ല സ്നേഹവും ഒക്കെ തന്ന് എന്നെ മുന്നോട്ട് നയിക്കുന്നതിന്. അപ്പോൾ നിറങ്ങൾ എന്ന് പറയുമ്പോൾ നമുക്കൊരു പൂന്തോട്ടത്തിൽ പോയി നിന്ന് പല നിറത്തിലുള്ള പൂക്കളെ കാണുമ്പോഴൊക്കെ മനസ്സിനുണ്ടാവുന്ന അതിയായ ഒരു സന്തോഷം പോലെ നമ്മൾ ധരിക്കുന്ന പല വസ്ത്രങ്ങൾ നമ്മൾക്ക് അതിൻ്റേതായിട്ടുള്ള ഒരു ഔട്ട്കം തരും. അപ്പോൾ പല വസ്ത്രങ്ങൾ നമ്മൾ ധരിക്കുമ്പോൾ അത് നമ്മളുടെ വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ പലതരത്തിലുള്ള സാഹചര്യങ്ങൾ, വ്യക്തികൾ അല്ലെങ്കിൽ അങ്ങനത്തെ ഓപ്പർച്യൂണിറ്റീസ്, വാർത്തകൾ ഒക്കെ നമ്മളെ വല്ലാതെ സ്വാധീനിക്കും. അപ്പോൾ അവരുടെ ആ ഒരു എനർജിയൊന്നും നമ്മളിലേക്ക് കയറാതിരിക്കാനുള്ള ഒരു പ്രൊട്ടക്ഷൻ ടൂള് കൂടി ഈ വീഡിയോയുടെ അവസാനം ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുകയാണ്. അപ്പോൾ ആദ്യം നമ്മൾ എന്ന് വെച്ചാൽ നമുക്ക് വളരെ ജീവിതത്തിൽ വിജയം നേടിയെടുക്കണം എന്നുള്ളൊരു സാഹചര്യം ആണെങ്കിൽ ചൂസ് ചെയ്യേണ്ട പ്രധാനപ്പെട്ട ഒരു നിറമാണ് ചുമപ്പ്. ചുമപ്പെന്ന് പറയുമ്പോൾ അതൊരു ഹൈ എനർജിയിലേക്ക് നമ്മളെ ടാപ്പ് ചെയ്യും. നമുക്കറിയാം, ദേവീ ചൈതന്യം ഒക്കെയുള്ള വിഗ്രഹങ്ങൾ ഒക്കെ നമ്മൾ അമ്പലത്തിൽ ചെല്ലുമ്പോൾ ആ ഒരു ദേവീ ചൈതന്യത്തിനെ ഒന്ന് നോക്കുമ്പോൾ തന്നെ നമുക്ക് വല്ലാത്തൊരു ഊർജമാണ്, വല്ലാത്തൊരു സന്തോഷവും ഒരു വല്ലാത്ത പോസിറ്റിവിറ്റിയൊക്കെ നമുക്ക് കിട്ടും. അപ്പോൾ അതുപോലെ ചുമപ്പ് എന്ന് പറയുന്നത് അബണ്ടൻറ്റിനെയും പ്രോസ്പിരിറ്റിയെയും നമ്മളുടെ എനർജിയെ തന്നെ ലോ വൈബ്രേഷനിൽ നിന്ന് ഹൈ വൈബ്രേഷനിലേക്ക് ഉയർത്തുന്ന രീതിയിൽ ഉള്ള ഒരു നിറമാണ്. അപ്പോൾ ആ ഒരു രീതിയിൽ നമ്മൾ ചുവപ്പ് ഡ്രസ്സ് അല്ലെങ്കിൽ ചുമന്ന ബ്രേസ്ലെറ്റ് അല്ലെങ്കിൽ ചുമന്ന ചരട് അല്ലെങ്കിൽ നെറ്റിയിൽ കുങ്കുമം ഒക്കെ ഇടുന്ന ആ ഒരു രീതിയിൽ യൂസ് ചെയ്യുന്ന ആളുകളാണെങ്കിൽ മറ്റുള്ളവരുടെ എനർജി ഒരിക്കലും നമ്മളുടെ ഉള്ളിലേക്ക് കയറുകയോ നമ്മളെ ഡ്രെയിൻ ചെയ്യുകയോ അല്ലെങ്കിൽ ഇല്ലാതാക്കാൻ ശ്രമിക്കുകയോ ഒന്നും ചെയ്യാതെ നല്ല ഓപ്പർച്യൂണിറ്റികൾ നമ്മളുടെ മുന്നിൽ വരുമ്പോൾ അത് പോസിറ്റീവാണെങ്കിലും നെഗറ്റീവാണെങ്കിലും ഒരു ഹൈ വൈബ്രേഷൻ എനർജിയിൽ നിന്നുകൊണ്ട് അതിൻ്റെ ആ ഒരു ഹിഡൻ ട്രൂത്ത് എന്താണെന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കിക്കൊണ്ട് അതിൽ നിന്നെല്ലാം നടന്നു നീങ്ങിക്കൊണ്ട് ജീവിതത്തിൽ വൻ വിജയം നേടിയെടുക്കുന്ന ഒരു ഓപ്പർച്യൂണിറ്റി വരുമ്പോൾ നിങ്ങൾക്ക് ചൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു നിറമാണ് ചുമപ്പ് എന്ന് പറയുന്നത്. അത് ആദിപരാശക്തി അമ്മയുടെ നിറമാണ്.
ഇനി രണ്ടാമത്തെ ഒരു നിറം എന്ന് പറയുന്നത് ഗോൾഡൻ കളറാണ്. അപ്പോൾ നമുക്ക് മണി മാനിഫെസ്റ്റ് ചെയ്യാനാണെങ്കിലും ഒക്കെ ഗോൾഡൻ കളർ എന്ന് പറയുന്നത് വളരെ വളരെ മഹത്തരമായിട്ടുള്ള ഒരു നിറമാണ്. ആ ഒരു ഡ്രസ്സ് നമ്മൾ ഇടുമ്പോൾ നമ്മൾ വളരെ പ്രോസ്പെരിറ്റിയാണ്, പ്രോസ്പെറസ് ആണ്, അല്ലെങ്കിൽ അബണ്ടൻ്റ് ആണ്, അല്ലെങ്കിൽ നമ്മൾക്ക് ആവശ്യത്തിൽ കൂടുതൽ പണം എൻ്റെ കയ്യിലുണ്ട് എന്നുള്ളൊരു ഫീലിംഗാണ് നമുക്ക് തോന്നുന്നത്. പിന്നെ നമുക്ക് ആ ഒരു രീതിയിലുള്ള കോൺഫിഡൻസ് വളരെയധികം ബൂസ്റ്റ് ചെയ്തുകൊണ്ട് നമുക്ക് ഓരോ ഓപ്പർച്യൂണിറ്റീസും വരുമ്പോൾ നമ്മളുടെ തന്നെ കോൺഫിഡൻസിനെ ഉയർത്തിക്കൊണ്ട് അവിടെ നമ്മളെ ഒരു ഹൈ വൈബ്രേഷനിലേക്ക് പ്രസൻറ്റ് ചെയ്യാനും ഒക്കെ ഗോൾഡൻ കളർ അല്ലെങ്കിൽ സ്വർണ്ണ നിറമുള്ള ഡ്രസ്സുകൾ നമ്മൾ ചൂസ് ചെയ്ത് പോയാൽ അത് വളരെ നല്ലതാണ്. അപ്പോൾ എല്ലാ തരത്തിലുമുള്ള ഫങ്ഷനെല്ലാം നമ്മൾ ഒരു ഗോൾഡൻ ടച്ചുള്ള ഡ്രസ്സ് ഇടുന്നതിൻ്റെ കാരണവും ഇത് തന്നെയാണ്. ഇനി മൂന്നാമത്തെ ഒരു കളറ് എന്ന് പറയുന്നത് ഗ്രീൻ കളറാണ്. ഗ്രീൻ എന്ന് പറഞ്ഞാൽ നമ്മളുടെ ഹാർട്ട് ചക്രയെ സൂചിപ്പിക്കുന്നു, അല്ലെങ്കിൽ നമുക്ക് വളരെയധികം ഹീലിംഗ് തരുന്ന ഒരു നിറമാണ് പച്ച എന്ന് പറയുന്നത്. അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ മനസ്സിന് വല്ലാത്തൊരു സ്ട്രെസ്ഫുൾ സിറ്റുവേഷൻ ഉണ്ടെങ്കിൽ പച്ച നിറത്തിലേക്ക് കുറച്ച് നേരം നോക്കിയിരിക്കുമ്പോൾ നമുക്ക് വല്ലാത്തൊരു ആശ്വാസമാണ്. അപ്പോൾ പച്ച എന്ന് പറഞ്ഞാൽ നമുക്ക് മെഡിറ്റേഷനും അല്ലെങ്കിൽ ആ ഒരു രീതിയിലും നമുക്ക് വളരെ കാംനെസ് ഒക്കെ തന്ന് നമ്മളെ വളരെ ഗ്രൗണ്ടഡ് ആക്കി ഇരുത്താൻ വേണ്ടിയിട്ട് സഹായിക്കുന്ന ഒരു നിറമാണ്. അപ്പോൾ നമുക്ക് എന്തെങ്കിലും സ്ട്രെസ്ഫുൾ ആയിട്ടുള്ളൊരു സിറ്റുവേഷൻ, അല്ലെങ്കിൽ ഒരു കോർട്ട് കേസ്, അല്ലെങ്കിൽ ഒരു എക്സാമിനേഷൻ, അല്ലെങ്കിൽ ഒരു മെഡിക്കൽ ഫീൽഡ് ആണെങ്കിൽ ഓപ്പറേഷൻ, അങ്ങനത്തെയൊക്കെ ഒരു സ്ട്രെസ്ഫുൾ സിറ്റുവേഷനൊക്കെ നിങ്ങളുടെ മുന്നിലുണ്ടെങ്കിൽ അവിടെയെല്ലാം ഒരു ഗ്രീൻ കളർ നമ്മൾ ചൂസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ആ ഒരു സിറ്റുവേഷനെ നല്ല രീതിയിൽ ഹാൻഡിൽ ചെയ്യുന്നതിന് കൂടെ തന്നെ നമുക്ക് വളരെ കാമായിട്ട് അതിനെ ഡീല് ചെയ്ത് നല്ല ഡിസിഷൻ എടുത്ത് ആ ഒരു സിറ്റുവേഷനെ നമുക്ക് ടാക്കിൾ ചെയ്ത് മുന്നോട്ട് പോകാനായിട്ട് നമുക്ക് ഗ്രീൻ കളർ സഹായിക്കും. പിന്നെ ഗ്രീൻ കളർ എന്ന് പറയുന്നത് money abundance, prosperity, good health, അതുപോലെ പോസിറ്റീവ് എനർജി, ആ ഒരു പവർഫുൾനെസ് എല്ലാം അട്രാക്റ്റ് ചെയ്യാനായിട്ടുള്ള ആ ഒരു നിറമാണ്. അതുമാത്രമല്ല ഒരു ടെൻഡർനെസ് തരുന്ന ആ ഒരു നിറമായതുകൊണ്ട് ഇത്തരത്തിലുള്ള ഓപ്പർച്യൂണിറ്റീസ് നിങ്ങളുടെ മുന്നിൽ വരുമ്പോൾ അന്നത്തേക്ക് നിങ്ങൾക്ക് പച്ച നിറത്തിലുള്ള ഡ്രസ്സ് ചൂസ് ചെയ്യാം. ഇനി അടുത്ത ഒരു നിറം എന്ന് പറയുന്നത് ബ്ലൂ ആണ്. അപ്പോൾ ബ്ലൂ എന്ന് പറഞ്ഞാൽ എപ്പോഴും നമുക്കൊരു കാംനെസ് ആണ്. അപ്പോൾ നമുക്ക് രാത്രി ഉറങ്ങാനാണെങ്കിലും അല്ലെങ്കിൽ എവിടെയെങ്കിലും ഒരു ഇത്തിരി നേരം കണ്ണടച്ചിരിക്കാനാണെങ്കിലും ഒരു ലൈറ്റ് ബ്ലൂ വൈബുള്ള ഏതെങ്കിലും ഒരു സ്ഥലത്ത് ഇരുന്ന് കഴിഞ്ഞാൽ അതൊരു വല്ലാത്ത ഒരു ആശ്വാസമാണ്. അതുമാത്രമല്ല ആർക്കേഞ്ചൽ മൈക്കിൾ എന്ന് പറയുന്ന ആ ഒരു സ്ഥാനം അല്ലെങ്കിൽ ആ ഒരു ഡിവൈൻ ഫോഴ്സിൻ്റെ ആ ഒരു റെപ്രസെൻറ്റേഷനും ഈ ഒരു ബ്ലൂ കളർ അല്ലെങ്കിൽ ഒരു ലാവൻഡർ കളർ ഒക്കെ അതിന് ചൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ഒരു രീതിയിലുള്ള നമുക്കൊരു വല്ലാത്തൊരു സമാധാനം അല്ലെങ്കിൽ ഒരു പീസ്ഫുൾനെസ് ഒക്കെ കിട്ടിക്കൊണ്ട് നമ്മളുടെ ആ ഒരു എനർജി ഡ്രെയിൻ ചെയ്ത് പോകുന്ന ഒരു സിറ്റുവേഷൻ ആണെങ്കിലും അത് തിരിച്ച് റീസ്റ്റോർ ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ നമുക്ക് ഉപയോഗിക്കുന്ന ഒരു നിറമാണ് ബ്ലൂ എന്ന് പറയുന്നത്. ശ്രീകൃഷ്ണ ഭഗവാന്റെ ആ ഒരു ബോഡി ആ ഒരു രീതിയിലുള്ള ആ ഒരു എനർജി ആണെങ്കിലും ഭഗവാൻ ഇങ്ങനെ നമുക്കെല്ലാ നല്ല കാര്യങ്ങളും പറഞ്ഞു തരുന്നതെല്ലാം ആ ഒരു കളിതമാശയും ഒരു ടാക്ടിക്സും ഒരു മാജിക്കും ഒക്കെ അതിനകത്ത് ഇങ്ങനെ കോർത്തിണക്കിക്കൊണ്ടാണ് എന്ന് പറയുന്നത് പോലെ ബ്ലൂ എന്ന് പറയുന്ന ആ ഒരു നിറം നമ്മളിലുണ്ടെങ്കിൽ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഡ്രസ്സ് നമ്മൾ ധരിച്ച് പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്ത് നമ്മളുടെ മുന്നിൽ എന്ത് ടാക്ടിക്സ് വന്നാലും നമ്മളുടെ എനർജി ഡ്രെയിൻ ചെയ്ത് പോകുന്നു എന്നൊരു തോന്നലുണ്ടാകുമ്പോൾ അവിടെ നിന്നെല്ലാം നമുക്ക് വളരെ പെട്ടെന്ന് മാറി നല്ല ഡിസിഷൻ എടുത്ത് പോയി നമ്മളുടെ ആ ഒരു എനർജിയെ തിരിച്ച് റീസ്റ്റോർ ചെയ്തെടുത്ത് വളരെ ബാലൻസ്ഡ് ആക്കി നിർത്താൻ വേണ്ടിയിട്ടൊക്കെ നീല നിറം ആ ഒരു തരത്തിലുള്ള ഡ്രസ്സുകൾ ധരിക്കുന്നത് വളരെ നല്ലതാണ്. പിന്നെ ഉള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ ഒരു നിറം എന്ന് പറയുന്നത് ഇതിൻ്റെ എല്ലാം അധിപതി അല്ലെങ്കിൽ ടോപ്പ് മോസ്റ്റ് ലെവലിൽ നിൽക്കുന്ന വെള്ള വസ്ത്രം. വെള്ള എന്ന് പറയുമ്പോൾ ഈ പറഞ്ഞ നിറങ്ങളെയെല്ലാം വളരെയധികം റിഫ്ലക്റ്റ് ചെയ്ത് കാണിക്കുന്ന ഒന്നായതുകൊണ്ട് നിങ്ങൾക്ക് ഏതൊരു ഓപ്പർച്യൂണിറ്റിയിൽ പോകുമ്പോഴും വളരെ വളരെ കോൺഫിഡൻ്റായിട്ട് ധരിക്കാൻ പറ്റുന്ന ഒരു കളറാണ് വെള്ള എന്ന് പറയുന്നത്. വെള്ള എല്ലാത്തിനെയും നമ്മളെ റിഫ്ലക്റ്റ് ചെയ്ത് കാണിക്കുന്ന എന്നർത്ഥം വരുമ്പോൾ നമ്മളിലുള്ള എല്ലാ തരത്തിലുള്ള പോസിറ്റിവിറ്റിയും അവിടെ റിഫ്ലക്റ്റ് ചെയ്ത് പുറത്തേക്ക് കാണിക്കുന്നു. അതുപോലെ നമ്മളുടെ ഉള്ളിലുള്ള നെഗറ്റിവിറ്റിയെ അല്ലെങ്കിൽ നമ്മളുടെ ട്രോമാസിനെ എല്ലാം ഹീല് ചെയ്ത് ഇല്ലാതാക്കാനും വെള്ള നിറം നമ്മളെ സഹായിക്കുന്നു. അപ്പോൾ വെള്ള നിറത്തിലുള്ള ഡ്രസ്സിട്ട് നമുക്ക് പുണ്യസ്ഥലങ്ങളിലെല്ലാം പോവുക, അല്ലെങ്കിൽ ഏതെങ്കിലും ഒക്കെ ഒരു ഫംഗ്ഷൻ വരുമ്പോൾ അതിട്ടുകൊണ്ട് പോവുക, അല്ലെങ്കിൽ മെഡിറ്റേഷൻ ആ ഒരു രീതിയിലൊക്കെ ഇരിക്കുമ്പോൾ അത് ധരിച്ചുകൊണ്ടിരുന്ന് നമ്മൾ മെഡിറ്റേഷൻ ചെയ്യുക. എവിടെയാണെന്ന് പറഞ്ഞാലും ആരും ഒരു ഒന്ന് നോക്കുന്ന രീതിയിലുള്ള ഒരു പ്രധാനപ്പെട്ട നിറമാണ് വെള്ള. അതിനെക്കുറിച്ച് പിന്നെ അതിൽ കൂടുതൽ പറയാനൊന്നുമില്ല. എന്ത് ഫംഗ്ഷന് പോയാലും നിങ്ങൾക്ക് അത് ധരിച്ചുകൊണ്ട് പോയാൽ നമുക്ക് ഹൈ വൈബ്രേഷൻ എനർജിയിൽ നിന്ന് ആ ഒരു സിറ്റുവേഷൻ എല്ലാം വളരെ സക്സസ്ഫുൾ ആക്കിക്കൊണ്ട് പണമാണെങ്കിലും ധനമാണെങ്കിലും നമ്മളുടെ ആ ഒരു ജീവിത വിജയമാണെങ്കിലും നമ്മളുടെ എനർജി ആണെങ്കിലും എല്ലാം വളരെ ഹൈ വൈബ്രേഷനിൽ എപ്പോഴും ടാപ്പ് ചെയ്ത് നിർത്താൻ വേണ്ടിയിട്ട് നമ്മളെ വെള്ള നിറം നന്നായിട്ട് സഹായിക്കുന്നു. അപ്പോൾ ആ ഒരു നിറവും നമുക്ക് ഏതൊരു അവസരത്തിലും ധരിച്ച് പുറത്തേക്കിറങ്ങിയാൽ നിങ്ങളുടെ ജീവിതത്തിൽ വൻ വിജയം ഉണ്ടാകാനായിട്ട് അത് സഹായിക്കുന്നു.
ഇനി ഏത് നിറത്തിലുള്ള ഡ്രസ്സുകൾ നമ്മൾ ധരിച്ചാലും പുറത്തേക്കിറങ്ങുന്ന സമയത്ത് മറ്റുള്ളവരുടെ എനർജി നമ്മളെ ഡ്രെയിൻ ചെയ്യാതിരിക്കാൻ, ഇല്ലാതെയാക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഒരു പ്രൊട്ടക്ഷൻ പോലൊരു കാര്യം ഇതിനകത്ത് ചെയ്യാനുണ്ട്. അതായത് നിങ്ങൾ ധരിക്കാൻ പോകുന്ന ഡ്രസ്സ് നന്നായിട്ട് കഴുകി നന്നായിട്ട് അയൺ ചെയ്ത് വൃത്തിയാക്കിയതിന് ശേഷം ഏതെങ്കിലും ഒരു പ്ലെയിൻ സ്പേസിലേക്ക് അത് വിരിച്ചിട്ടിട്ട് ഒരല്പം ഒരു നുള്ള് ഉപ്പ് എടുക്കുക. എടുത്തിട്ട് നമ്മളോട് തന്നെ പറയുക, ഉപ്പെന്ന് പറയുന്നത് വളരെ സ്പിരിച്വലാണ്. അപ്പോൾ അത് യാതൊരു തരത്തിലുള്ള നെഗറ്റീവ് എനർജിയും അബ്സോർബ് ചെയ്തില്ല എന്ന് മാത്രമല്ല, അതൊരു 10 തവണയായിട്ട് അത് തിരിച്ച് വെളിയിലേക്ക് പ്രൊജക്റ്റ് ചെയ്യുന്ന ഒന്നായതുകൊണ്ട് നമ്മൾ ആ ഒരു ഉപ്പിൻ്റെ സഹായത്തോടു കൂടി ആ ഒരു ഡ്രസ്സിനെ വളരെ സ്പിരിച്വലാക്കി അല്ലെങ്കിൽ വളരെ പോസിറ്റീവാക്കി അതിനകത്ത് നെഗറ്റിവിറ്റി എല്ലാം പുറത്ത് കളഞ്ഞ് അതിനെ ശുദ്ധമാക്കുന്ന ഒരു പ്രോസസ്സാണ്. അപ്പം തുണി നന്നായിട്ടൊരു പ്ലെയിൻ സ്പേസിലേക്ക് വിരിച്ചിടുക. ഒരു നുള്ള് ഉപ്പ് ആ ഒരു ഡ്രസ്സിൻ്റെ ഒത്ത സെൻറ്ററിലേക്ക്, ഒരു ഷർട്ടാണെങ്കിലും ഒരു ചുരിദാറാണെങ്കിലും സാരി ആണെങ്കിലും ഒക്കെ അതിൻ്റെ ആ ഒരു ഒത്ത നടുക്കായിട്ട് ഒരു പിഞ്ച് ഉപ്പ് വയ്ക്കുക. അതിനുശേഷം ഒരല്പം ഉപ്പെടുത്ത് ആ ഒരു ഡ്രസ്സ് ഇട്ടിരിക്കുന്നതിൻ്റെ നാല് വശത്തും അതിൻ്റെ ഒരു ബൗണ്ടറി സെറ്റ് ചെയ്യുന്നത് പോലെ നിങ്ങളിങ്ങനെ ഒരല്പം അതിലേക്കിങ്ങനെ വിതറുക. വിതറിയിട്ട് നമ്മൾ ഒരു അഫർമേഷൻ കൊടുക്കുന്നു. അതായത് ഉപ്പ് എന്ന് പറയുന്നത് വളരെ സ്പിരിച്വലാണ്, വളരെ മാജിക്കലാണ്, മാഗ്നറ്റിക്കാണ്. അതുകൊണ്ട് ഇതിനകത്തുള്ള നെഗറ്റീവ് എനർജിയെല്ലാം അത് അബ്സോർബ് ചെയ്ത് പുറത്ത് കളയുന്നു. അതുമാത്രമല്ല, ഞാൻ പുറത്തേക്കിറങ്ങി പല ആളുകളുമായിട്ട് പല വാർത്തകളുമായിട്ട് പല സാഹചര്യങ്ങളുമായിട്ട് ഡീല് ചെയ്യുമ്പോഴും അവരുടെ ഒന്നും ആ ഒരു നെഗറ്റീവ് എനർജി എൻ്റെ ഡ്രസ്സിലൂടെ എൻ്റെ ഉള്ളിലേക്ക് കയറുന്നില്ല. അപ്പം ഞാനെപ്പോഴും വളരെ പവർഫുള്ളാണ് എന്നുള്ള രീതിയിലുള്ള അഫർമേഷൻസ് കൊടുക്കുക. അതിനുശേഷം നിങ്ങൾ ആ ഒരു ഡ്രസ്സിൽ നിന്ന് ആ ഉപ്പെല്ലാം തട്ടിക്കളഞ്ഞ് വൃത്തിയാക്കിയതിന് ശേഷം ആ ഒരു ഡ്രസ്സ് ധരിച്ച് പുറത്തു പോയാൽ അന്നത്തെ ദിവസം നിങ്ങളുടെ മുന്നിൽ എന്തെല്ലാം സക്സസ്ഫുള്ളായിട്ട് അല്ലെങ്കിൽ നിങ്ങൾക്ക് നേടിയെടുക്കണം എന്നുള്ളൊരു സിറ്റുവേഷൻ ഉണ്ടെങ്കിൽ അവിടെയെല്ലാം വൻ വിജയത്തോടു കൂടി നിങ്ങൾക്ക് സക്സസ്ഫുള്ളായിട്ട് നിങ്ങളെ തന്നെ ഒരു ഹൈ വൈബ്രേഷനിലേക്ക് പ്രസൻറ്റ് ചെയ്യാനായിട്ട് അത് സഹായിക്കും. അപ്പോൾ ഈ അറിവ് മറ്റുള്ളവർ കൂടി ഒന്ന് പറഞ്ഞു കൊടുക്കുക, പകർന്നു കൊടുക്കുക. കൂടുതൽ കൂടുതൽ ആൾക്കാർ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി.